അറബിക്കടലിൽ തീപിടിച്ച സിംഗപ്പൂർ കപ്പൽ വാൻഹായിലേതെന്ന് കരുതുന്ന രാസവസ്തു അടങ്ങിയ ബാരൽ ആലപ്പുഴ കാട്ടൂർ തീരത്ത് കണ്ടെത്തി. അർത്തുങ്കൽ തീരത്തടിഞ്ഞ വിദേശ പൗരന്റെ മൃതദേഹം കപ്പൽ ജീവനക്കാരൻ്റേതാണോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. ഇതേസമയം കണ്ടെയ്നറുകൾ ഇനിയും എത്താനുമുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തീരദേശങ്ങളിൽ ജാഗ്രത തുടരുകയാണ്.
പുറംകടലിൽ തീപിടിച്ച സിംഗപ്പൂർ കപ്പൽ വാൻഹായിലേത് എന്ന് കരുതുന്ന രാസവസ്തു അടങ്ങിയ ബാരൽ ആലപ്പുഴ കാട്ടൂർ തീരത്ത് കണ്ടെത്തി. ഇന്ന് പുലർച്ചെയാണ് അർത്തുങ്കൽ ഹാർബറിന് സമീപം ഒരാഴ്ചയോളം പഴക്കം തോന്നിക്കുന്ന മൃതദേഹം കരയിൽ അടിയുന്നത്. വിദേശ പൗരൻ്റേത് എന്ന് സ്ഥിരീകരിച്ചു. വാൻഹായ് കപ്പലിൽ നിന്ന് കാണാതായ ജീവനക്കാരൻ്റേതാണോ മൃതദേഹം എന്ന സംശയമുണ്ട്. ഇത് സ്ഥിരീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. സമീപകാലത്ത് കടലിൽ കാണാതായ വിദേശ പൗരന്മാരുടെ വിവരങ്ങൾ ശേഖരിച്ചതിൽ നിന്നാണ് പോലീസിന് സംശയം തോന്നിയത്. എറണാകുളം പുതുവൈപ്പിനിൽ നിന്ന് കാണാതായ രണ്ട് യമൻ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങളെയും പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായം തോന്നിക്കുന്നതാണ് കരയിലടിഞ്ഞ മൃതദേഹം. ആലപ്പുഴ കാട്ടൂർ കടൽ തീരത്ത് രാസവസ്തു അടങ്ങിയ ബാരലും കണ്ടെത്തി. ബാരലിനുള്ളിലെ വസ്തു തിരിച്ചറിയാനായിട്ടില്ല. മലിനീകരണ നിയന്ത്രണ ബോർഡും കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ബാരൽ പരിശോധിച്ചു. തുരുമ്പെടുത്ത നിലയിലായതിനാൽ വാൻഹായി കപ്പലിലെ ബാരൽ ആണോയെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കണ്ടെയ്നറുകൾ ഇനിയും എത്താനുള്ള സാധ്യത കണക്കിലെടുത്ത തീരദേശങ്ങളിൽ ജാഗ്രത തുടരുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി കപ്പലിൽ നിന്ന് ഒഴുകിമാറിയ ടാങ്കറും ലൈഫ് ബോട്ടും ആലപ്പുഴ തീരത്ത് അടിഞ്ഞിരുന്നു. ജനം, ആലപ്പുഴ.